വയലിൻകരമഠം കലപൂജക്കായുള്ള കലം എഴുന്നള്ളിക്കുന്നത് ഇവിടെ വെച്ചാണ്.
ഇവിടുന്നാണ് കലം എടുക്കുന്നത് അല്ലേ? വയലങ്കര മഠം. നിങ്ങളാണ് അതിന്റെ സ്ഥാനികൻ അല്ലേ? നെല്ലൂരാ സ്ഥാനികൻ അല്ലേ?
അനിയന്മാർ
ഇത് നമ്മളെ സ്വന്തം ആളാന്നേ. വയലങ്കര മഠം അല്ലേ? വയലങ്കര മഠം ഇവിടുന്ന് തന്നെയാണ് കലം ഒരു പണ്ട് കാലത്ത് കലം ഉണ്ടാക്കുന്നതും പൂജിക്കുന്നതും എല്ലാം ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ?
ഇപ്പം ഉണ്ടാക്കില്ല.
ഇപ്പൊ എന്ന് വെച്ചാല് മെറ്റീരിയൽ കിട്ടാനുള്ള വിഷമം കൊണ്ട് പുറത്തുനിന്ന് കലം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിന് ശേഷം ഇവിടെ വന്നിട്ട് പൂജ ചെയ്യാം, കൊണ്ടുവന്നിട്ട് പൂജ ചെയ്യാം.
പുറത്തുനിന്ന് വാങ്ങി വടകരേന്നാറ്റം മണ്ണ് കൊണ്ടുവന്നിട്ട്
അപ്പൊ ഇതിനകത്താണ് നമുക്ക് വെത്തില കൊടുക്കൽ എന്ന് പറഞ്ഞൊരു ശ്രീ ഏട്ടനാണ് നെല്ലൂരാ സ്ഥാനികയിൽ രണ്ടാം സ്ഥാനം അല്ലേ? രണ്ടാം സ്ഥാനക്കാരെ ആദ്യം മൂത്ത ഏട്ടനാണ്. ഏട്ടനെ ഫിസിക്കലി ആയിട്ട് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് ഇവിടുന്ന് ഈ കലത്തിന്റെ കൂടെ കല എഴുന്നള്ളിച്ച് കൊട്ടിയൂർ വരെ എത്തിപ്പെടുന്നു. അവിടെ നിന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങളിൽ ചെയ്യുന്നത് നിങ്ങളതല്ലേ? ഓക്കെ, നെല്ലൂരാ സ്ഥാനികൻ. അപ്പോൾ ഇതിനെപ്പറ്റി ഈ ചടങ്ങിനെ പറ്റി ഒന്ന് വിശദീകരിക്കാവോ?
ചടങ്ങ് നമ്മളിവിടുന്ന്
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇത് മകം നാളിലാണ് ഇവിടുന്ന് കലം നിങ്ങൾ പണ്ട് കാലത്ത് കലം വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അല്ല, ഇവിടുന്ന് തന്നെയായിരുന്നു ഇതല്ലേ?
തന്നെ നിർമ്മിക്കുന്നത്.
ഈ ഇവിടുന്ന് തന്നെ നിർമ്മിക്കുന്നത്.
ഇപ്പം നമ്മളെ ആൾക്കാർ തന്നെ നമ്മൾ തന്നെ വ്രതത്തോടു കൂടി ചെയ്യുന്നതാണ്.
വ്രതത്തോടെ. അപ്പൊ നിങ്ങൾ വ്രതം എപ്പോഴാണ് തുടങ്ങുന്നത്?
അത് നമ്മളെ വ്രതം പ്രക്കുഴം മുതലേ തുടങ്ങും.
പ്രക്കുഴം മുതലേ വ്രതത്തിലിരുന്നിട്ടാണ് എല്ലാം മാക്സിമം എല്ലാവരും അത് തന്നെ അല്ലെ? എല്ലാ എഴുന്നള്ളത്തിന്റെ ആൾക്കാർ ഇതേമാതിരി പ്രക്കുഴം മുതൽ വ്രതം തുടങ്ങിയിട്ട് തന്നെ
നീരെഴുന്നള്ളത്തിന് ശേഷമാണ് നമ്മൾ കലത്തിന്റെ പണി തുടങ്ങുന്നത്.
പണി തുടങ്ങും. എന്നിട്ട് ഈ കലം കൊണ്ടുപോയതിന് അവിടെ കൊടുത്ത് ഏൽപ്പിച്ചതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് 3 നാളുള്ള കലപൂജക്ക്
3 നാൾ കലപൂജയും ഒരു കലശപൂജയുണ്ട്.
കലശപൂജ കലശാട്ടിന്റെ അന്നാണ് അത് തീർന്നതിന് ശേഷം നിങ്ങൾ അവിടെ നിന്ന് പിന്നെ തിരിക്കുള്ളൂ അല്ലേ?
തിരിക്കുള്ളൂ.
അപ്പൊ ഈ കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 64 സ്ഥാനികരിൽ ഒരു മുഖ്യ സ്ഥാനം വഹിക്കുന്ന സ്ഥാനികരാണ് നിങ്ങളല്ലേ? നെല്ലൂരാ സ്ഥാനികർ അല്ലേ? നിങ്ങളുടെ പേര് ശ്രീജിത്ത് അല്ലേ? ശ്രീജിത്ത്.
പിന്നെ ഗണേശനുണ്ട്.
ഇത് നിങ്ങളെ അനുജനാ അല്ലേ? ഗണേഷ് മച്ചുന അല്ലേ?
ഇറങ്ങണം.
അവകാശിയാന്നല്ലോ താഴെ ഇറങ്ങി. നിങ്ങൾ ഓൾറെഡി ഹൈറ്റുള്ള ആളാണ് നമ്മളെക്കാൾ. അപ്പോ നിങ്ങളുടെ പേര്?
ഗണേഷ്.
ഗണേഷ്. നെല്ലൂരാ സ്ഥാനികൻ ഗണേഷ്. ഒരു ഏട്ടന്റെ പേരെന്നായിരുന്നു? പ്രേമരാജൻ. ഏട്ടൻ രണ്ടാം സ്ഥാനം. ഇപ്പം ഇവരെ നിങ്ങളാണിപ്പോ ആ സ്ഥാനത്ത് നിൽക്കുന്ന ആളല്ലേ? ഏട്ടന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്.
രണ്ട് സ്ഥാനികരുണ്ട് രണ്ട് കുടുംബത്തിൽ.
അത് ശരി.
അതായത് എല്ലാം പെരുമാൾക്കെല്ലാം രണ്ടാം, കണക്കപ്പിള്ള രണ്ട്, തന്ത്രി രണ്ട്. തന്ത്രി രണ്ട് കേരളത്തിലൊരു ക്ഷേത്രത്തിലുണ്ടാവില്ല. അതായത് ഒരാൾക്കൊരു മുടക്കം വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ചടങ്ങുകൾ ഒരു കാരണവശാലും നിന്ന്
പോരുത് എന്നുള്ളതിന്. ശരി.
രണ്ട്. അപ്പൊ കണക്കപ്പിള്ള രണ്ട്, ഓച്ചർ രണ്ട്, നല്ലൂരാൻ രണ്ട് സ്ഥാനികര്. അപ്പൊ നമ്മൾ 4 പേര് എഴുന്നള്ളിക്കും. അപ്പോൾ ശരിക്ക് പിന്നെ വിശാഖം മുതൽ പിന്നെ തിരുവോണം വരെ ദേവകളുടെ ഉത്സവവും, തിരുവോണം മുതൽ മകം വരെ മനുഷ്യങ്ങളുടെ ഉത്സവവും, മകം മുതൽ അത്തം വരെ ഭൂതഗണങ്ങളുടെ ഉത്സവമാണ്.
അത് ശരി. ആ.
അപ്പൊ ശരിക്കും പെരുമാളുടെ ഭൂതഗണങ്ങളായിട്ടാണ് നല്ലൂരിന്ന് ഈ 12 കലക്കാരും അതുപോലെ 2 സ്ഥാനികരടക്കം 4 പേരും കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത്.
അപ്പൊ ഈ ഒരു കല, ഒരു ആളെ തലയിൽ എത്ര കല?
അതായത് 10 പേര് 12 കലങ്ങൾ വീതവും, 2 പേര് പിന്നെ 18 കലങ്ങൾ വീതം, 36 കലം, അങ്ങനെ 156 കലങ്ങളാണ് അവിടെ എത്തിക്കുന്നത്.
അവിടെ എത്തിക്കുന്നത് അല്ലേ?
നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തികച്ചും ഗോപ്യമാണ്. അതൊരു കാരണവശാലും മീഡിയന്റെ മുമ്പിലോ മറ്റുള്ളവർക്കോ പറയാൻ പാടില്ല. നമുക്ക് നമ്മളെ പൂർവികർ എന്താണോ ഉപദേശിച്ചു തന്നത്, ഇനി നമുക്ക് ശേഷം നമ്മൾ മറ്റവരിക്കും എന്ത് ചെയ്യും, ഉപദേശിച്ചു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് ഗണപതി പുറം വരെ ആളുകൾക്ക് കാണാം. അതിനുശേഷം മുഴുവൻ ലൈറ്റുകളും അണച്ചുകൊണ്ട് നമ്മൾ അക്കരെ കടക്കും. അക്കരെയും നമുക്ക് 1-2 ചടങ്ങുകളുണ്ട്. അത് തികച്ചും ഗോപ്യമായതുകൊണ്ട്.
അതെ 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 അതെ. അക്കരെ ക്ഷേത്രത്തിലും പൂജാരി അല്ലാതെ, മണിത്തറയിലുള്ള പൂജാരി അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാ കയ്യാലകളിലും എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്തിട്ട് എല്ലാവരും ഉള്ളിലിരിക്കണം എന്നാണ് നിശ്ചയം, പണ്ടേയുള്ള നിശ്ചയം അങ്ങനെയാണല്ലേ? അതുമാതിരി നിങ്ങൾക്ക് ഇവരും ഇലക്ട്രിസിറ്റി ബോർഡും നിങ്ങൾക്ക് സഹായിക്കും അല്ലേ?
വീടുകളടക്കം.
വീടുകളടക്കം
ലൈറ്റ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് പോവാം.
ഗണപതിപ്പുറം തൊട്ടിട്ട്
എല്ലാവരും സഹകരിച്ചിട്ട്
എത്തി കലം സമർപ്പിക്കുന്നത് വരെയും മുഴുവൻ ലൈറ്റുകളാണ്.
ലൈറ്റ്.
പൂജാരിയും കണ്ണ് കെട്ടിയിട്ടായിരിക്കും.
അതെ അതെ, പൂജാരി തിരിഞ്ഞിരിക്കും അല്ലേ? കണ്ണ് കെട്ടി തിരിഞ്ഞിരിക്കും അല്ലേ? പുറകു വശത്തേക്കാണ്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് നമ്മളെ.
തിരിഞ്ഞിരിക്കല്ല, കണ്ണടച്ചിരിക്കും.
അതെ, പണ്ട് പറയപ്പെടുന്നത് അങ്ങനെയാ ഞാൻ നമ്മളെ അറിവ്.
അതുപോലെ തന്നെ ഈ മകം, പൂരം, ഉത്രം 3 ദിവസത്തെ പൂജേന്റെ സമയത്തും ഒരു 9 മണിക്ക് ശേഷം ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ തിരുവഞ്ചിറയിലോ പരിസരത്തോ ആരും ഞങ്ങള് ഓച്ചറ്, പാട്ടാളി, ഈ പൂജ ചെയ്യുന്ന തന്ത്രി,
ആരും ഉണ്ടാവാൻ പാടില്ല. തന്ത്രി, ഇത്ര ആൾക്കാരെ ഉണ്ടാവാൻ പാടുള്ളൂ.
പാടുള്ളൂ. മറ്റുള്ളവരാരും ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
ഒരു വിശേഷപ്പെട്ട ചടങ്ങാണല്ലേ?
തീർച്ചയായും.
ശരി, ഇത് നമ്മളെ പ്രേക്ഷകരിൽ എത്തിക്കാൻ സഹായിച്ചതിൽ വളരെ കൊടുക്കലുള്ള ചടങ്ങാണ്. അതിനുശേഷം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കും.
നമ്മൾ
ശരി.
കലം എഴുന്നള്ളത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ചടങ്ങാണിത്, വെറ്റില വെക്കൽ ചടങ്ങ്.
ഇവിടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
ആദ്യം തന്നെ വെറ്റില
വെറ്റില കൊടുക്കൽ ചടങ്ങിലൂടെയാണ് ഈ
തുടക്കം കുറിക്കുന്നത്.
ചടങ്ങിന്റെ തുടക്കം.
വെറ്റില വാങ്ങി ചടങ്ങ് കഴിഞ്ഞിട്ട് ഇവർ പോയിട്ട് ഇവരെ മുടിയും താടിയെല്ലാം ക്ലിയർ ആക്കിയിട്ട് വന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കുറച്ച് ആൾക്കാർ ഈ കലം കെട്ടാനുള്ള നടപടിയിലേക്ക് പോകും. കുറച്ച് ആൾക്കാർ ഇവിടെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യും. ഇവർക്ക് കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറും അതിനോടുകൂടെ ഒരു മോരുകറിയും ഒരു പെരളനും ഉണ്ടാവും, കായും ചക്കപ്പും കൂടെ. അത് കഴിഞ്ഞിട്ട് ഒരു വെള്ളം ഉണ്ടാവും, ഒരു തേനും തേങ്ങാപ്പാലും വെല്ലവും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു വെള്ളം. ഇവരത് മാത്രമേ കുടിക്കുള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കില്ല. ഭക്ഷണം അവിടെ വെറുതെ ഇലയിൽ വിളമ്പി വെക്കാന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ ഓടി വന്ന് കുളത്തിൽ പോയി ചാടിയിട്ട് തുള്ളിയിട്ട് മുങ്ങിയിട്ട് ഓടി വന്നിട്ട് കലെടുത്തിട്ട് ഇവിടെ വന്ന് ചെനച്ചിട്ട് ഇവിടുന്ന് 3 പ്രാവശ്യം കാർന്നോരിങ്ങനെ റൗണ്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ എടുത്തിട്ട് നേരെ പോകുന്നു. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കാക്കയങ്ങാട് കൊക്കക്കാവിൽ ഒരു ചടങ്ങുണ്ട്. അവിടെ ഒരു വീട്ടിൽ നിന്ന് വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ട് റോഡ് സൈഡിലൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ കേളകത്ത് പിന്നെ ഗണപതി പോകും.
ഗോപുരത്തിൽ പോവില്ലേ? കഴിഞ്ഞ് ഗോപുരത്തിൽ മണത്തണ കരിമന ഗോപുരം.
അതെ. പിന്നെ ഗണപതിപ്പുറം പോയിട്ട് ഒരു 7 മണിയാവും, 7 മണിക്ക് ശേഷം അവിടെ നിന്ന് പോകും.
അവിടെയാണ് നിൽക്കുക അല്ലേ?
അവിടുന്ന് മറ്റേ KSEBന്റെ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യും. അപ്പോൾ പോലീസും ആൾക്കാരൊക്കെ എല്ലാവരും കടകളെല്ലാം ക്ലോസ് ചെയ്ത് ലൈറ്റെല്ലാം അണച്ചിട്ട് പിന്നെ അങ്ങോട്ട് ആരും കാണാതെയുള്ള ചടങ്ങുകളാണ്.
വയൽക്കര മഠത്തിലാണ് ഇവിടെയാണ് കലം പൂജ ചെയ്യുന്നതും കലക്കാർ കലം കൊണ്ടുപോകുന്ന ചടങ്ങും ഇവിടെയാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളാണ് നമ്മളിപ്പം ഇത്ര നേരം കണ്ടത്. അപ്പോൾ ഇനി അവർ മുടി മുറിച്ച് ബാർബർ ഷോപ്പിലെല്ലാം ബാർബർ വന്നിട്ട് ഇവരും എല്ലാവരെയും മുടി കെട്ടിയതിന് ശേഷം ഇവർ ഈ വയലും കരയുള്ള മുങ്ങി കുളിച്ചതിന് ശേഷം കുറച്ച് ആൾക്കാർ ഭക്ഷണം പ്രിപ്പറേഷൻ ചെയ്യും. ബാക്കിയുള്ള ആൾ കലം കെട്ടി ഓരോ കെട്ടുകളാക്കി കെട്ടി വെക്കും. അപ്പോൾ ഇതാണ് ഇവരെ
ആയിക്കോട്ടെ, അതൊക്കെ ഭക്തന്റെ നേർച്ചയാണ്.
അതെ അതെ,
അത് ഭക്തന്റെ നേർച്ചയാണ്. ശരി.
മകം കലംവരവ് അടിയന്തരമാണ്.
അടിയന്തരം.
അടിയന്തരം.
അതാണ് അതിന്റെ വ്യത്യാസം.
അത് രണ്ടുമായിട്ടുള്ള വ്യത്യാസം.
അല്ല, ഈ അത് പല ആളുകളുടെയും തെറ്റിദ്ധാരണ. അതായത് ഈ നെയ്യമൃത് പോലെയോ അല്ലെങ്കിൽ ഇളനീര് പോലെയോ അല്ല കലം. നെയ്യമൃത് എന്ന് പറയുന്നത് വില്ലിപ്പാലം കുറുപ്പിന്റെ ഒരു നെയ്യ്, അല്ലെങ്കിൽ പിന്നെ തമ്മങ്ങാട് നമ്പ്യാരുടെ ഒരു നെയ്യ് അവിടെ എത്തിയാൽ മതി. അതുപോലെ തന്നെ എരുവട്ടി തണ്ടിയാന്റെ ഒരു ഇളനീര് അവിടെ എത്തിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നേർച്ചയാണ്. അതായത് അവർ നേർച്ചയായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ നല്ലൂരുള്ള കലം വരവെന്ന് പറഞ്ഞാൽ കലം അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഭൂതഗണങ്ങളുടെ ഉത്സവം അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെരുമാൾ തന്ന ഈ ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് നിഷ്ഠയോടുകൂടി പവിത്രതയും ആചാരങ്ങളും കൃത്യമായിട്ട് പാലിച്ചിട്ട് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന് പെരുമാൾ അനുഗ്രഹിക്കട്ടെ എന്നും.
ഈ കല എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് കലം എഴുന്നള്ളിക്കുന്ന ഈ 12 പേരിൽ മുതിർന്ന ആള് കാരണവർ സ്ഥാനത്തുള്ള ആളല്ലേ? പേര് സുധാകരൻ.
സുധാകരൻ.
സുധാകരൻ കാര്യാറ.
എങ്ങനെയല്ല ഈ കലം കൊണ്ടുപോകുന്നതിന്റെ, എങ്ങനെയല്ല അതിന്റെ ഈ ഓരോ ഇതിലും ഓരോ ആളിൽ തലയിലും എത്ര എത്ര കലം വെച്ചിട്ടാണ്?
മൂന്ന് വരി കലം, രണ്ടാളായി സ്ഥാൻ, രണ്ട് കാരണവർമാരും രണ്ട് വീതം 10 ആളും
കാരണവന്മാരും
അത് ശരി.
വീതമെടുത്തിട്ട് ഇവിടുന്ന് കാക്കയങ്ങാട് വെച്ച് കാക്കയങ്ങാട് നിന്ന് ഓങ്കാര ശബ്ദം മാറി അവിടെ
ശരി. കാക്കയങ്ങാട് നിന്ന് പിന്നെ അങ്ങോട്ടേ ഓങ്കാര ശബ്ദം മാറും.
ഓരോ സ്ഥലത്തും
ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ ഓങ്കാര ശബ്ദത്തോടു കൂടിയാണ് കല എഴുന്നള്ളിക്കുന്നത്.
പോകുന്നത്.
മാത്രമേ ഉള്ളൂ സാധാരണ ചെനക്കല്.
ഇവിടുന്ന് ചെനച്ചിട്ട്
പിന്നെ അവിടെ എത്തുമ്പോൾ എല്ലാം വ്യത്യസ്തമാണ്.
ഓങ്കാര ശബ്ദങ്ങളെല്ലാം
ഓരോ സ്ഥലത്തും വ്യത്യസ്തം. അത് ഓരോ സ്ഥലത്തും പ്രത്യേക പ്രത്യേക ചടങ്ങ്.
മണത്തണ ടൗണിൽ നിന്ന് ഒന്ന് അവിടുന്ന് ഒരു ചെന ടൗണിലായിട്ട് അല്ലേ?
അത് സാധാരണയുള്ള ചെനയല്ല, സൗണ്ട് മാറ്റി
സൗണ്ട് മാറ്റിയിട്ടില്ലേ അല്ലേ? ആ ശരി.
ഈ കലങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്ന അതിവിശിഷ്ടമായ ഒരു സ്ഥലത്താണ്. അതിൻ്റെ ഓലകൾ മാറ്റി ഈ പിരിയോലകളിൽ പൊതിഞ്ഞിട്ടാണ് ഇതിനെ ആദ്യം വാട്ടും. വാട്ടിയതിന് ശേഷം ഇതിൽ പൊതിഞ്ഞിട്ടാണ് കലങ്ങൾ ഇവിടുന്ന് എഴുന്നള്ളത്ത് നടത്തുന്നത്.
പനയോല വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പനയോലയിലാണ് ഈ കലം പൊതിക്കുന്നത്, കെട്ടുന്നതും. അതിപ്പോൾ അത് ഈ അടുപ്പിൽ വാട്ടിയെടുത്തതിന് ശേഷമാണ് അതിൽ കലങ്ങൾ വെച്ച് കലം കെട്ടുക. ഇതാണ് ഈ കലം കൊണ്ടുപോകാനുള്ള തെരികയാണ്. കൗൾ നാര് കൊണ്ടാണ് കെട്ടുക അല്ലേ?
വട്ടപ്പന ചപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും ചൂട് അതുപോലെ തന്നെ തലയിൽ നിൽക്കും, അപ്പൊ ഒരിക്കലും നീരിറങ്ങൂല.
വട്ടപ്പന ചപ്പിൻ്റെയാണ്.
അപ്പൊ അതുകൊണ്ടാണ് പണ്ട് കാലം മുതലേ ഈ വട്ടപ്പുരച്ചപ്പ് തെരിയായിട്ട് ഉപയോഗിക്കാൻ.
വളരെയധികം ശുദ്ധിയോടുകൂടി സൂക്ഷിച്ച കലങ്ങളാണ്. അതിനാ കെട്ടിപ്പം അറക്കാൻ പോവാന്ന്, കെട്ട് മുറിക്കാൻ പോവാന്ന്. കബൂളിൻ്റെ നാരുകളാണ്. കബൂൾ നാര് വെച്ചിട്ടാണ് ഈ കലം കെട്ട്. വളരെ ശുദ്ധിയോടുകൂടി വെച്ച ഈ കലങ്ങളാണ്. കലങ്ങൾ വെച്ചത് അവിടുന്ന് ഇങ്ങനെ മറച്ചകളാണ് മാറ്റുന്നത് ഇപ്പോഴും. അതും ഇവർ കുളിച്ച് വന്നതിന് ശുദ്ധിയോ ആയതിനു ശേഷമാണ് ഈ ഇലകൾ ഇവിടുന്ന് മാറ്റുക.
കലങ്ങൾ പൊതിയാനുള്ള പനയോലകളാണ് ഈ വാട്ടിയെടുക്കുന്നത് കേട്ടോ.
പനയോല കൊണ്ട്
അത് കത്തിച്ചത്
ചൂട് വെച്ച്
ഭഗവാൻ എന്താണോ നിശ്ചയിച്ചത് അത് തന്നെ നടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. കൊട്ടിയൂർ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്ഥാനമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്.
ഇങ്ങനെ ഇങ്ങനെ അത് ഇങ്ങനെ അത് പുല്ലാടാ.
കുറച്ച് പേർ കലങ്ങളെല്ലാം കെട്ടി റെഡിയാക്കി വെക്കുന്നുണ്ട്. കുറച്ച് പേർ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കുളിച്ച് മുടി കെട്ടിയത് കുളിച്ച് ശുദ്ധിയോടെ വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിവിശിഷ്ടമായ ഒരു ചടങ്ങാണിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കലം എഴുന്നള്ളിപ്പ് എന്ന ചടങ്ങ്. പ്രദേശത്തുള്ള നിരവധി ഭക്തരും അതുപോലെ തന്നെ ഇവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും കലം എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഇവിടെ കാണാൻ എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്.
നെല്ലൂരാൻ സ്ഥാനികർക്കുള്ള കുടകളാണ് കൊണ്ടുവരുന്നത്. കുട എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട സ്ഥാനികരാണ് ഇവർക്കും കുട കൊടുക്കുന്നത്. കുടക്കാർ എന്നാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. കണിശ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ കൂട്ടർ. 6 കലങ്ങൾ വീതം വെച്ച് 2 നിരയായി 10 പേർക്ക്. ഇത് വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടുന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ദൂരം ഈ കലം തലയിൽ വെച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ വഴിയിലെവിടെയും ഒരു അബദ്ധവും പറ്റാൻ പാടില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്യുന്ന ഒരു കാര്യമാണിത്. കലങ്ങൾ തമ്മിൽ കെട്ടാൻ ഉപയോഗിക്കുന്ന കവൂളിൻ്റെ നാരുകളാണ്. കവൂൾ എന്ന് പറയുന്നത് ഒരുതരം കാട്ടുചെടിയാണ്. നമ്മൾ സാധാരണയായി ഇങ്ങനെ കെട്ടാനെല്ലാം ഉപയോഗിക്കുന്നൊരു ഇതാണ്. നല്ല ബലമുള്ളൊരു ചെടിയുടെ തോലാണ് ഈ കവൂൾ.
ഭക്ഷണം ഒന്നും കഴിക്കാതെ ഇവർ മൺകുടം ചവിട്ടി ഉടച്ച് ഓടുകയാണ് കുളിക്കാനായി. കുളിച്ച് വന്ന ഉടൻ തന്നെ കലം എടുത്ത് യാത്ര തിരിക്കും. ഓങ്കാര ശബ്ദം മുഴക്കി കുളി കഴിഞ്ഞ് ഈറൻ മാറിയാണ് ഇവർ കലവുമായി ഇവിടുന്ന് യാത്ര തിരിക്കുക. കലം എഴുന്നള്ളത്തുമായി പോകുന്നത് 12 കലം എടുക്കുന്ന ആൾക്കാരും 4 സ്ഥാനികരും, മൊത്തം 16 പേരുടെ സംഘമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി പുറപ്പെടുന്നത്. 12 കലങ്ങൾ വീതം 10 പേരും 18 കലങ്ങൾ വീതമുള്ള 2 പേരും എടുക്കുന്നു. അങ്ങനെ 156 കലങ്ങളാണ് എഴുന്നള്ളിക്കുന്നത്.
വയലിൻകര മഠത്തിൽ നിന്നും കലം പുറപ്പെട്ടു കഴിഞ്ഞു. ഇവർ ഇനി നേരെ കരിമ്പന ഗോപുരത്തിൽ, മണത്തണയുള്ള കരിമ്പന ഗോപുരത്തിൽ നിന്ന് എത്തുക. അവിടെ നിന്നും ഗണപതിപ്പുറം എന്ന സ്ഥലത്ത് പോയി അവിടെ വിശ്രമിച്ചതിന് ശേഷം രാത്രിയായതിനു ശേഷമാണ് അവിടെ നിന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുക. ഈ കാണുന്നതാണ് കരിമ്പന ഗോപുരത്തിൻ്റെ നട. ഇവിടുന്ന് ഇവർ കലം ചുഴറ്റി ഓങ്കാര ശബ്ദം മുഴക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഗണപതിപ്പുറം വരെ ഇവരുടെ യാത്ര നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം രാത്രിയാണ്, പിന്നെ ആരും കാണാൻ പാടില്ല എന്നാണ് നിശ്ചയം. കലക്കാർ ഇപ്പോൾ കരിമ്പന ഗോപുര നടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കരിമ്പന ഗോപുരത്തിൽ നിന്നും തിരിച്ച് മണത്തണയിൽ അവിടെ നിന്നും ഒരു ഓങ്കാര ശബ്ദം മുഴക്കി ചുഴറ്റി ചെനച്ചതിന് ശേഷമാണ് യാത്ര ചെയ്യുക. ചപ്പാരത്തിൽ ഭഗവതി അമ്മയെ വണങ്ങുന്നതായിട്ടാണ് സങ്കല്പം.
കലം എഴുന്നള്ളത്ത് എന്ന അതിമനോഹരമായ ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
കലം എഴുന്നള്ളത്ത് മണത്തണ കഴിഞ്ഞ് അഴോത്തും ചാൽ എന്ന സ്ഥലത്തെത്തി നേരെ ഗണപതിപ്പുറം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇന്ന് രാത്രിയാകുന്നത് വരെ അവിടെ തങ്ങിയതിന് ശേഷമാണ് പോവുക. തുടർന്നുള്ള കാഴ്ച നമുക്ക് കാണാൻ പാടില്ല എന്നതാണ് നിശ്ചയം. വിശാഖം നാൾ മുതൽ തിരുവോണം നാൾ വരെ ദേവഗണങ്ങളുടെയും തിരുവോണം മുതൽ മകം വരെ മനുഷ്യരുടെയും മകം മുതൽ അത്തം വരെ ഭൂതഗണങ്ങളുടെയും ഉത്സവമായിട്ടാണ് വൈശാഖോത്സവത്തെ കാണുന്നത്. ഇനി അങ്ങോട്ട് ഭൂതഗണങ്ങളുടെ ഉത്സവമാണ്. തികച്ചും നിഗൂഢമായ പൂജകളാണ് നടക്കുക അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ.